നമ്മുടെ ഫോറസ്റ്റ് ഓഫീസിലെ ഫോറസ്റ്റ് ഓഫീസർ ജെയ്സൺ സാറിനെ ഈ പരിപാടിയിലെ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുക്കാൻ ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ പ്രിയപ്പെട്ട ഫസലു sir, senior civil police officer, ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ച്.
നമ്മളുടെ ഇന്ന് പരിപാടി സംഘടിപ്പിക്കാൻ കാരണക്കാരനായ നമ്മുടെ എല്ലാം എല്ലാമായ ഫാത്തിമ ടീച്ചർ, അതുപോലെ തന്നെ ഈ പരിപാടിയിൽ നമ്മുടെ ഏറെക്കാലത്തെ കച്ചേരിപ്പറമ്പ് പോസ്റ്റ് മാസ്റ്റർ സേതുവേട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രദേശത്ത് നിന്ന് വിവിധ
ടീച്ചർക്ക് നല്ല രീതിയിലൊരു യാത്രയയപ്പ് കൊടുക്കണം എന്നുള്ളത് നമ്മളെ പ്രദേശവാസികളുടെ ഒരു വാശി പോലെ തന്നെയാണ് അവർ കാണിക്കുന്നത്. ഞങ്ങൾ ചെറിയ രീതിയിലാണ് ഒരു സ്വാഗതം പറഞ്ഞ നമ്മളെ ഇലിയാസ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ തീരുമാനിച്ചിരുന്ന ചെറിയ പരിപാടി തുടങ്ങിയത്. അതുപോലെ തന്നെ ഈ ലഹരി വിരുദ്ധ ക്യാമ്പ് എന്ന് പറയുന്നത് തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ടൊരു കാര്യം തന്നെയാണ്. അതിന് പറ്റിയ ക്ലാസ് എടുക്കാൻ പറ്റിയ നമ്മൾ ഫസൽ സാറ്, അതിന് നമുക്ക്.
വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട ഇന്ന് യാത്ര പോകുന്ന മുപ്പത്തിനാല് വർഷത്തെ സർവീസിന് ശേഷം യാത്രയയപ്പ് നൽകുന്ന പ്രിയപ്പെട്ട ടീച്ചർ ഫാത്തിമ ടീച്ചർ, അതുപോലെ ഈ ഇതിലെ അധ്യക്ഷ പ്രസംഗം നടത്തിയ എൻ്റെ പ്രിയ സുഹൃത്ത് ഇല്യാസ് താളിയിൽ, ഉദ്ഘാടനം ചെയ്ത പ്രിയപ്പെട്ട വാർഡ് മെമ്പർ റഷീദ പുളിക്കൽ അവർകൾ, അതുപോലെ തന്നെ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറായുള്ള ജയ്സൽ അവർകൾ, ഷൈബി ടീച്ചർ, ലൈലാമണി ടീച്ചർ, മുനീർ മാഷ് താളിയിൽ, റസാഖ് പുളിക്കൽ. ഒന്നും കാണാല്ല, വളരെ കുറച്ച് പേരെ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. നമ്മൾ വേറെ ഒരു ഡിപ്പാർട്ട്മെന്റ് ആയിരുന്നെങ്കിൽ, വേറെ അധ്യാപകൻ, അങ്ങനെ വേറെ ഗവൺമെന്റ് സർവീസിലുള്ള ആളുകളായിരുന്നെങ്കിൽ കുറച്ചുകൂടി ആളുകൾ ഇവിടെ കൂടിയാണ്. എന്തുകൊണ്ട് ഇത് കൂടിയില്ല എന്നുള്ള ഒരു സങ്കടമുണ്ട്. കാരണം ഒരു വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും അടിത്തറയായിട്ടുള്ള ഈ ഒരു ഘട്ടത്തിൽ നമ്മുടെ കുട്ടികളെ ചുരുക്കി പറയുകയാണെങ്കിൽ ഇപ്പൊ നാൽപ്പത് വയസ്സായിട്ടുള്ള ഒരു ഇന്ന് നാൽപ്പത് വയസ്സായാലും മുപ്പത്തെട്ട് നാൽപ്പത് വയസ്സായിട്ടുള്ള ഒരാളെ ഈ ടീച്ചർ ഇവിടെ പഠിപ്പിച്ചിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. മുപ്പത്തിനാല് വർഷത്തെ സർവീസ് എന്ന് പറയുമ്പോൾ അത് വളരെ ദീർഘമായിട്ടുള്ള ദീർഘമായിട്ടുള്ള കാലഘട്ടം തന്നെയാണ്, യാതൊരു തർക്കവുമില്ല. നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ അടിത്തറ പാകിയ ടീച്ചറാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആ ടീച്ചർ പഠിപ്പിച്ച കുറെ കുട്ടികളുണ്ടാവും, അവർ പല മേഖലകളിൽ എത്തിയിട്ടുണ്ടാവും, പല ജോലികൾ കിട്ടിയിട്ടുണ്ടാവും.
എന്തായാലും ആദ്യമായി ഈ യാത്രയയപ്പിൽ ഇനി ടീച്ചർക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ഇനിയും വളരെ കാലം ദീർഘായുസ്, ആഫിയത്തോടെയുള്ള ദീർഘായുസോട് കൂടിയിട്ട് ഈ സമൂഹത്തിൽ സേവനം ചെയ്യാൻ ടീച്ചർക്ക് കഴിയട്ടെ എന്ന് ആദ്യമായി ഞാൻ ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ സേതു സേതു സാർ, അദ്ദേഹം കുറേ വർഷങ്ങളായിട്ട് ഇവിടെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്ത ആളാണെന്ന് അറിയുന്നു, ഞാൻ പരിചയമുണ്ട്. എന്തായാലും അദ്ദേഹത്തിനും ദീർഘായുസ് നേരുന്നു.
ടീച്ചർക്ക് യാത്രയയപ്പ് നൽകാനാണ് നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത്. ടീച്ചർ ശരിക്കും റിട്ടയർമെന്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇതൊരു അവസാനമല്ല, നമ്മളൊരു പുതിയ തുടക്കത്തിലേക്ക് കടക്കുകയാണ്. ഔദ്യോഗിക ജീവിതത്തിന് മാത്രമാണ് നമ്മുടെ അവസാനമുള്ളത്. പിൻ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ടീച്ചർക്ക് ചെയ്യാനുണ്ട്. നമുക്ക് വേണ്ടിയും നമ്മുടെ ഈ സമൂഹത്തിന് വേണ്ടിയും ഒരുപാട് കാര്യങ്ങൾ ടീച്ചർക്ക് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് റിട്ടയർ ചെയ്യുന്ന സേതു സാറ്. പുതിയ തലമുറയ്ക്ക്
ഈ അംഗൻവാടിയിൽ നിന്ന് പടിയിറങ്ങുന്ന ടീച്ചർക്കും അതേപോലെ നമ്മുടെ പോസ്റ്റ് ഓഫീസിലെ സേതു ഏട്ടനും, സേതു ഏട്ടാന്നാണ് വിളിക്കണത്. ഞാൻ വന്ന കാലം തുടങ്ങി, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ജനുവരിയിലാണ് ഇവിടെ വന്നത്. വന്ന കാലം തുടങ്ങി സേതുവേട്ടനെ കാണുന്നതാണ്. അപ്പോൾ ഈ രണ്ടു പേർക്കും ആയുസാരോഗ്യം ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ടും അവരുടെ ശിഷ്ടകാലം നല്ലത് മാത്രം ചെയ്ത് ജീവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സംസാരിക്കാൻ വേണ്ടി നമ്മളെ സ്കൂളിലെ അധ്യാപകൻ മുനീർ മാഷ് ക്ഷണിക്കുന്നു.
വേദിയിലെയും സദസ്സിലെയും പ്രിയപ്പെട്ട വിശിഷ്ട വ്യക്തിത്വങ്ങളെ, അംഗനവാടിയിൽ നിന്നും മുപ്പത്തിനാല് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന പ്രിയപ്പെട്ട ഫാത്തിമ ടീച്ചർക്കുള്ള യാത്രയയപ്പ്, അതുപോലെ സേതുവേട്ടുള്ള യാത്രയയപ്പ്, പിന്നെ ഒരു ലഹരി വിരുദ്ധ ക്ലാസ്, അതിനുവേണ്ടിയാണ് ഒരു വലിയ വേദി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ലഹരി വിരുദ്ധ ക്ലാസ്സിനെ കുറിച്ചൊക്കെ വളരെ കൃത്യമായിട്ട് പ്രിയപ്പെട്ട special branch officer Fasal sir സൂചിപ്പിച്ചു, അതിലേക്കൊന്നും കടക്കുന്നില്ല. മുപ്പത്തിനാല് വർഷം എന്ന് പറഞ്ഞാൽ മൂന്നര പതിറ്റാണ്ട് നൂറുകണക്കിന് കുഞ്ഞിളം പൈതങ്ങൾക്ക് അറിവിന്റെ ആദ്യാക്ഷരത്തിന്റെ മധുരം നുകർന്നുകൊണ്ട് ഒരു ടീച്ചർ അല്ലെങ്കിലും ഒരു ടീച്ചറെക്കാൾ ഉപരി ഈ അംഗനവാടി വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്. അംഗനവാടിയുടെ ശില്പിയാണ് ഫാത്തിമ ടീച്ചർ എന്ന് പറയാം. മുപ്പത്തിനാല് വർഷത്തെ സേവനം. അംഗനവാടി വരുമ്പോ ടീച്ചറും ഒപ്പാണ് വന്നത്. അംഗനവാടി ഒരു ടീച്ചർ അല്ലെങ്കിലും ഒരു ടീച്ചറെക്കാൾ ഉപരി അക്ഷരങ്ങൾ നുകർന്നു കൊടുത്ത്, അമ്മയല്ലെങ്കിലും അമ്മയേക്കാൾ വാത്സല്യങ്ങൾ നുകർന്നു കൊടുത്ത്. ഇന്നലെ ഒരു വീഡിയോ കണ്ടു ടീച്ചറുടെ. ടീച്ചർ എന്തായിരുന്നു കുന്നശ്ശേരിക്കാർക്ക് എന്നറിയാൻ ഒരു മാസക്കാലമായിട്ട് ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിലുള്ള ഓരോ ആളുകളുടെ പോസ്റ്റും പോസ്റ്ററുകളും കണ്ടാൽ കൃത്യമായിട്ട് അറിയാം. അത്തരമൊരു മഹൽ വ്യക്തിത്വമാണ് ഇന്ന് നമ്മളോട് സർവീസിൽ നിന്ന് വിട പറയുന്നത്. മറ്റും മറ്റു പല മേഖലകളിൽ നിന്നും, ഇപ്പൊ ഞാനൊരു അധ്യാപകനാണ്, പല അധ്യാപകർ റിട്ടയർ ചെയ്യണ കണ്ടിട്ടുണ്ട്, പല മേഖല പല സർക്കാർ ഉദ്യോഗസ്ഥന്മാർ റിട്ടയർ ചെയ്യണ വേദിയിൽ പങ്കെടുത്തിട്ടുണ്ട് ഞാൻ. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മുന്നിൽ വരുന്ന ഫയലുകളാണ് അദ്ദേഹത്തെ, ആ ഫയലുകളാണ് അദ്ദേഹത്തെ സമ്മതിക്കേണ്ടത്. ഇപ്പൊ ഒരു അധ്യാപകർക്ക് അവരെ മുന്നിൽ വരുന്ന കുട്ടികളോട് മാത്രം രാവിലെ പത്ത് മണിക്ക് സ്കൂളിൽ വരിക, വൈകുന്നേരത്തെ നാല് മണിക്ക് അവരെ സ്കൂളിൽ എത്തുമെന്നറിയാം. എന്നാൽ ഒരു അംഗനവാടി ടീച്ചർ എന്ന് പറഞ്ഞാൽ ആ നാട്ടിലെ ഗർഭിണികള്, ആ നാട്ടിലെ നവജാത ശിശുക്കള്, ആ നാട്ടിലെ ആറു വയസ്സിന് താഴെയുള്ള കുട്ടികള്, ആ നാട്ടിലെ കൗമാര പ്രായക്കാരായ പെൺകുട്ടികള്, ആ നാട്ടിലെ വിധവകള്, മുലയൂട്ടുന്ന അമ്മമാർ, എല്ലാവരോടും കമ്മിറ്റ്മെന്റ് ഉള്ള സമൂഹത്തിന്റെ വലിയ ഒരു പാർട്ടായിട്ടാണ് അംഗനവാടി ടീച്ചർ ജീവിക്കുന്നത്, അല്ലെങ്കിൽ അംഗനവാടിയിലെ ഹെൽപ്പർ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു മേഖലകളിലൊന്നും ഇല്ലാത്ത രീതിയിൽ എത്രത്തോളം നമ്മുടെ സൊസൈറ്റിയോടൊരു പ്രതിബദ്ധതയായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇന്ന് മുപ്പത്തിനാല് വർഷത്തിന് ശേഷം റിട്ടയർ ചെയ്തു പോകുന്നത്. പ്രിയപ്പെട്ട ഫാത്തിമ ടീച്ചർക്ക്, അതുപോലെ നമ്മുടെ സേതുവേട്ടന്, പുതിയ തലമുറക്ക് പോസ്റ്റ് ഓഫീസും കത്തയക്കലും ഒന്നും അറിയില്ല. വാട്സപ്പിന്റെയും ട്വിറ്ററിന്റെയും ഇൻസ്റ്റയുടെയും ഒക്കെ ലോകത്ത്, ഇന്റർനെറ്റിന്റെ ലോകത്ത് ജീവിക്കുന്ന നമ്മൾക്ക് ഒരു കാലത്ത് ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷം മുമ്പ് പത്തേമാരി കയറിയിട്ട് കപ്പല് കയറിയിട്ട് ഗൾഫിലേക്ക് പോയ നമ്മുടെ ഉമ്മമാരെ, നമ്മുടെ ഉപ്പമാരുടെ, നമ്മുടെ ജ്യേഷ്ഠന്മാരുടെ ഒക്കെ വിവരം അറിയാൻ വേണ്ടിയിട്ട് ഒരു കത്തയച്ചു കഴിഞ്ഞാൽ ആ കത്ത് ഗൾഫിലേക്ക് എത്താൻ ഒരാഴ്ച കഴിയണം. ആ കത്തിന് മറുപടി ഇങ്ങോട്ട് കിട്ടാൻ ഒരാഴ്ച കഴിയണം. അപ്പൊ നമ്മൾ അയച്ച കത്തിന്, വാപ്പാ എനിക്ക് സ്കൂളിൽ നിന്ന് ടൂറ് പോകാൻ ഒരു അമ്പത് രൂപ വേണം എന്നിട്ടൊരു കത്ത് എഴുതുകയാണ്. ആ കത്ത് വാപ്പാക്ക് കിട്ടാൻ ഒരാഴ്ച കഴിയും. ആ കത്ത് വാപ്പാൻ്റെ അടുത്ത് വന്ന് ഇങ്ങോട്ട് കിട്ടാൻ നമ്മൾ സേതുവേട്ടനെ തെരഞ്ഞ് വീടിന്റെ മുന്നിൽ നിന്നിരുന്ന ഒരു കാലുണ്ടായിരുന്നു നമുക്ക്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ന്യൂ ജനറേഷൻ സേതുവേട്ടനെ അറിയില്ല. അത് ആരെയും കുറ്റമല്ല, അത് കാലഘട്ടത്തിന്റെ ഒരു മാറ്റാണെന്ന് മാത്രമാണ് പറയുന്നത്. ഏതായാലും നമ്മുടെ പ്രിയപ്പെട്ട സേതുവേട്ടനും അതുപോലെ നമ്മുടെ ഫാത്തിമ ടീച്ചർക്കുമൊക്കെ റിട്ടയർമെന്റ് കാലമുള്ള ശിഷ്ടജീവിതം നല്ല ഐശ്വര്യപൂർണവും സമാധാനപൂർണവും സന്തോഷപൂർണവുമാക്കട്ടെ എന്ന് ജഗന്നിയന്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ നൽകിയ ഈ ഒരു വലിയ സ്വീകരണം, ഒരു ചെറിയ വേദിയാണെങ്കിലും അതവർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ വലിയ ഒരു സ്വീകരണമാണ്. ഇത്തരമൊരു വേദി സംഘടിപ്പിച്ച എന്റെ പ്രിയപ്പെട്ട കുന്നശ്ശേരിയിലെ ഈ കൂട്ടായ്മയോടും എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ജയ് ഹിന്ദ്.
ഈ മെമ്പർമാർ സ്റ്റേജിൽ വന്ന് ടീച്ചറെ അനുമോദിക്കേണ്ടതാണ്.
ആദ്യമായി ടീച്ചറെ അനുമോദിക്കുന്നത് എ എൽ എം സി അംഗങ്ങള്, പ്രാദേശിക കൂട്ടായ്മ. പ്രാദേശിക കൂട്ടായ്മയിൽ നിന്ന് ഒരാൾ പങ്കെടുക്കണം. എ എൽ എം സി അംഗങ്ങൾ എല്ലാവരും എത്തണം.
ഇവിടെ വന്നിട്ടുള്ള എല്ലാവരും പങ്കെടുക്കുക കേട്ടോ.
വേഗം മഴക്ക് ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ബാങ്കിൻ്റെ മുമ്പായിട്ട് ഈ പരിപാടി ഇവിടെ അവസാനിപ്പിക്കണം. അതിന് ശേഷമാണ് നമ്മൾ കുട്ടികളുടെ പരിപാടി.
അതുപോലെ ടീച്ചർക്ക് വേറൊരു അനുമോദനം കൂടിയുണ്ട്. ദുബായ് മംസാർ പ്രവാസി പ്രവാസി കൂട്ടായ്മ, അതിന് മുഹമ്മദ് ബഷീർ കറുത്തോടത്ത് ക്ഷണിക്കുന്നു. പറയാം. അതുപോലെ മൊമെന്റോ നൽകുന്നതിനായി C P I M D Y F I അംഗം സിദ്ദീഖ് നെല്ലിക്കുന്ന്, ആ ഇവരെ ക്ഷണിക്കുന്നു.
അനുബോധ പരിപാടി നടത്തുകയാണ്. ഈ ആദ്യമായിട്ട് അംഗൻവാടിയുടെ എൽ എം സി കമ്മിറ്റി മൊമെൻറ്റോയും പൊന്നാടിയും അണിയിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് എൽ എം സി അംഗങ്ങളും ഈ പ്രദേശത്തെ നാട്ടുകാരും ഒക്കെ ഇതുമായി ബന്ധപ്പെടുന്നതാണ്. അടുത്ത പൊന്നാടി അണിയിക്കാൻ ടീച്ചറെ ക്ഷണിക്കുന്നു. അടുത്തതായി ദുബായ് പ്രവാസി കൂട്ടായ്മ മുഹമ്മദ് ബഷീർ കൊടുക്കുന്നതായി ബഷീറിനെ വിളിക്കുന്നതായി ടീച്ചറെ ക്ഷണിക്കുന്നു. അടുത്തതായി
ടീച്ചർക്ക് അടുത്ത മൊമെന്റോ നൽകുന്നതിനായി C P I M D Y F I പ്രതിനിധി അംഗം സിദ്ദീഖ് നെല്ലിക്കുന്നിനെ ക്ഷണിക്കുന്നു. വന്നിട്ടില്ല. ആ സിദ്ദീഖിന്റെ അഭാവത്തിൽ ബാബുരാജിനെ ക്ഷണിക്കുന്നു.
അടുത്തത് ഒരു പ്രവാസി കൂട്ടായ്മ തന്നെയാണ്. ആ, ബസീത്ത് മലയിലിനെ ക്ഷണിക്കുന്നു. അല്ല, ടീച്ചർക്ക് കൊടുത്തോ? കൊടുത്തോ? ആ, കൊടുത്തു കൊടുത്തു. ആ. ഇനി ഫിനിസ് ക്ലബിന്റെ വക സേതുവേട്ടന് മൊമെന്റോ കൊടുക്കുന്നതിനായി ക്ഷണിക്കുന്നു. ക്ലബ് അംഗങ്ങളാരാ? അടുത്തത്
അടുത്തത് നമ്മ മുഹമ്മദ് അൻസാറിനാണ്. അൻസാർ മറ്റു ജോലിയുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ ആയതുകൊണ്ട് അവൻ്റെ വാപ്പ ഈ മൊമെന്റോ സ്വീകരിക്കുന്നതാണ്. അത് കൊടുക്കാനായി നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ ഫോറസ്റ്റർ ജെയ്സൺ സാറ് ക്ഷണിച്ചു കൊള്ളുന്നു. അൻസാർ അൻസാർ വാപ്പ കൊടുക്കും.
ദുബായ് മംസാർ പ്രവാസി കൂട്ടായ്മ നൽകുന്ന മൊമെന്റോ നൽകുന്നതിന് ജേസൺ സാറിനെ ക്ഷണിക്കും. C P I M D Y F I Kacheripparambu യൂണിറ്റിന്റെ വക മൊമെന്റോ നൽകുന്നതിന് ഉം, അലിക്കാക്കാരെ ക്ഷണിച്ചോളുന്നു. ഇവിടെ ഇവിടെ നിൽക്ക്. പറയട്ടെ പറയട്ടെ കൊടുക്കി കൊടുക്കി. അല്ല, ഇത് കൂടി
ബാസിത്തിന് കൊടുക്കണം. ബാസിത്തിന്
നിയമനം ലഭിച്ച അൻസാറിന് കച്ചേരിപ്പറമ്പ് പ്രാദേശിക കൂട്ടായ്മയുടെ വക ഒരു മൊമെന്റോ ഇത് നൽകുന്നതിനായി ബസീത്തിനെ ക്ഷണിക്കുന്നു. അതിപ്പോ ആയിട്ടില്ല. ദുബായ് മംസാർ പ്രവാസി കൂട്ടായ്മയുടെ മൊമെന്റോ സ്വീകരിക്കുന്നതിനും ഇത് കൊടുക്കുന്നതിനും ബസീത്തിനെ ക്ഷണിക്കുന്നു. പൊന്നാട അണിയിക്കുന്ന നമ്മുടെ കച്ചേരിപ്പറമ്പ് സ്കൂളിന്റെ വക പൊന്നാട അണിയിക്കുന്നതിന് ഷൈബി ടീച്ചറെ ക്ഷണിക്കുന്നു. പ്രാദേശിക കൂട്ടായ്മ ഇത് സ്വീകരിക്കുന്നതിന് അംസാഖാനെ ക്ഷണിക്കുന്നു. കൊടുക്കുന്നതിന് ഫാസിലിനെ ക്ഷണിക്കുന്നു. C P I M D Y F I Kacheripparambu യൂണിറ്റിന്റെ വക ഇത് കൊടുക്കുന്നതിന് താഴിൽ സൈനുദ്ദീനെ ക്ഷണിക്കുന്നു. കൂട്ടായ്മയുടെ വക അശ്വതിക്ക് മൊമെന്റോ നൽകുന്നതിന് ശിഹാബ് പാലം തുടങ്ങിയ ക്ഷണിക്കുന്നു.
പ്രാദേശിക കൂട്ടായ്മ നൽകുന്ന മൊമെന്റോ നൽകുന്നതിന് വേണ്ടി ഇക്ബാൽ ക്ഷണിക്കുന്നു. മൊമെന്റോ നൽകുന്നതിന് ബാബുരാജിനെ ക്ഷണിക്കുന്നു. C P I M D Y F I Kacheripparambu unit. Memento സ്വീകരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. കച്ചേരിപ്പറമ്പ് പ്രാദേശിക കൂട്ടായ്മ നൽകുന്ന ഈ മൊമെന്റോ നൽകുന്നതിന് ജെയ്സൺ സാറിനെ ക്ഷണിക്കുന്നു. സേതേട്ടനെ പൊന്നാട അണിയിക്കുന്നതിന് ക്ഷണിക്കുന്നു. പൊന്നാട അണിയിക്കുന്നത് വാർഡ് മെമ്പർ റഷീദ പുളിക്കൽ. പോയോ? നോട്ടുമാല അണിയിക്കുന്നത് അതെ എന്റെ പൂർവ്വ വിദ്യാർത്ഥി, എന്റെ ഫസ്റ്റ് ബാച്ചിലെ കുട്ടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മാർച്ചിലാണ് നമ്മൾ അംഗൻവാടി ഇവിടെ തുടങ്ങിയത്. ആ ബാച്ചിലെ ആദ്യത്തെ ബാച്ചിലെ കുട്ടിയാണ് ജംഷാദ് ഓടക്കുഴി. ജംഷാദ് ഓടക്കുഴിനെ ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. വളരെ വളരെ സന്തോഷമുണ്ട് ടീച്ചർക്ക് നോട്ടുമാല ഇട്ട് കൊടുക്കുന്നത്. എല്ലാരും ഒന്ന് കൈയടിച്ചേ. നന്ദി നന്ദി. ഈ ഓട്ടോ തൊഴിലാളി ഷറഫു ഷുഹൈബ് രണ്ടുപേരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. കഴിഞ്ഞില്ലേ? പൊന്നാട അണിയിക്കുന്നത് ഇല്യാസ് താളിയിൽ.
കൺഫ്യൂഷൻ ഉണ്ട്. സംസ്ഥാന കുറാസ് ചാമ്പ്യൻഷിപ്പിൽ ഇരട്ട ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയ നാഷണൽ കുറാസ് ചാമ്പ്യൻഷിപ്പിൽ അവസരം നേടിയ കുട്ടിയാണ്. നമ്മളെ തൊട്ടടുത്ത മുക്രിപ്പള്ളിയിലെ ശ്രീജന്റെ മകളാണ്. മറ്റു
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മാർച്ചില് നമ്മുടെ ഇവിടെ അംഗൻവാടി തുടങ്ങി. മുപ്പത്തിനാല് വർഷം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പ്രവർത്തിച്ചു. മുപ്പത്തിനാല് വർഷത്തിന് ശേഷമാണ് എന്നെ വിട്ടുപോയിരുന്നത്. പോ പോണമെന്നുള്ളൂ, പക്ഷെ എന്നും എൻ്റെ മനസ്സിലുണ്ടാവും. ഞങ്ങൾ ഒരുമിച്ച് എന്താ പറയാ, ഇണങ്ങിയും പിണങ്ങിയും എന്ന് പറഞ്ഞ പോലെ വലിയ പ്രശ്നങ്ങളൊന്നും ഞങ്ങൾ തമ്മിലുണ്ടായിട്ട് നാട്ടുകാർക്ക് ഇടപെടേണ്ട ഒരു പ്രശ്നങ്ങളും ഇതുവരെ ഇന്ന് വരെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതുവരെ ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഈ സദസ്സിന് മുമ്പാകെ ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഇനി ഇനിയുള്ള ജീവിതത്തിൽ ദീർഘായുസ്സും ആരോഗ്യ ആഫിയത്തോടു കൂടെയുള്ള ഒരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പിന്നെ പറയാനുള്ളത് ഈ ഇവിടുത്തെ ജനങ്ങളോടാണ്. ഇങ്ങനെ ഒരു വിഷയം ഞാൻ എ എൽ എം സി committee കൂടി ഇങ്ങനെ ഈ വിഷയം പറഞ്ഞപ്പോൾ ചെറുതായിട്ടൊരു യാത്രയപ്പ് കൊടുക്കാം എന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു. പിന്നെ ഞാൻ ഇവിടുത്തെ ചെറുപ്പക്കാരായ എൻ്റെ പൂർവ്വ വിദ്യാർത്ഥികൾ തന്നെയാണ് അവരുടെ അടുത്ത് ഈ കാര്യം പറഞ്ഞപ്പോൾ അവരെനിക്ക് കുറേ നമ്പർ തന്നു. അതുകൊണ്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി ടീച്ചറെ നിങ്ങൾ പറഞ്ഞു. ആ ഗ്രൂപ്പ് ഞാൻ ഉണ്ടാക്കി, എനിക്ക് തന്ന നമ്പറും എൻ്റെ അടുത്തുള്ള നമ്പറും എല്ലാം കൂടി ഞാനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി. അതിൽ ഞാൻ ഈ വിഷയം അവതരിച്ചപ്പോൾ എല്ലാവരും എത്ര നന്ദി പറഞ്ഞാലും അതിനൊരു വാക്കുകളില്ല. അതുപോ അത്രയും എല്ലാവരും സഹകരിച്ചു. ആ സഹകരിച്ച ഓരോരുത്തർ ഒരു രൂപ തന്ന് സഹകരിച്ച പോലും എല്ലാവരോടും ആത്മാർത്ഥമായ നന്ദി ഞാൻ അറിയിക്കുകയാണ്. ഇനിയും നിങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും അംഗൻവാടിക്ക് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിർത്തുന്നു. നൽകുന്നത് സൗദി അറേബ്യ അബഹ ഗ്രൂപ്പാണ്. ആഷിഫ് ബാസിൽ. ഇവരെ ഞാൻ ക്ഷണി കൊടുക്കുന്നതിന് ക്ഷണിക്കുന്നു. സിദ്ദീഖിനെ ക്ഷണിക്കുന്നു. നമ്മുടെ കുട്ടികളുടെ കലാപരിപാടി ഉണ്ട്. ഏഴുമണിക്ക് തുടങ്ങാന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ എല്ലാവരും കുട്ടികളുടെ കലാപരിപാടികൾ കാണാൻ എത്രയെന്നും കൂടി ഈ അവസരത്തിൽ പറയുകയാണ്. ഇനി രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് ടീച്ചറെ ക്ഷണിക്കും.
ഈ വേദിയിലിരിക്കുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ടീച്ചർക്ക് പ്രത്യേകം നന്ദി പറയുന്നു. ഞങ്ങൾ ഈ തൊണ്ണൂറ്റൊന്ന് മുതൽ മുപ്പത്തഞ്ച് മുപ്പത്തിനാല് കൊല്ലം ഒരു വഴക്കും കൂടാതെ ആർക്കും പറയിപ്പിക്കാത്ത രൂപത്തിൽ ഞങ്ങൾ സേവനം നടത്തി വന്നു. നാട്ടുകാരെ ഒന്നും പറയാൻ വരുത്തിയില്ല. അതുകൊണ്ട് എല്ലാവരോടും ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. എൻ്റെ വേദിയിലിരിക്കുന്ന ഈ സാറന്മാർക്കും സദസ്സിലിരിക്കുന്ന എല്ലാ രക്ഷിതാക്കൾക്കും എൻ്റെ മക്കൾക്കും മക്കളെ മക്കളും രക്ഷിതാക്കൾക്കും ഒരിക്കൽ കൂടി എങ്ങനെ നന്ദി പറയുമെന്ന് എനിക്കറിയുന്നില്ല. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി എല്ലാവരോടും നന്ദി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. ഇനിയും നിങ്ങളെ സഹായ സഹകരണങ്ങൾ എനിക്ക് വേണം. എൻ്റെ മക്കളായിട്ട് തന്നെ ഇന്ന് വരെ നിങ്ങളെ കണ്ടിട്ടുള്ളത്. ഇനിയും എൻ്റെ മക്കൾ നിങ്ങൾ തന്നെയാണ്, എനിക്ക് വേറെ മക്കളില്ല. അത് നിങ്ങളെല്ലാവരും അംഗീകരിക്കണം എന്ന് മാത്രം പറഞ്ഞ് ഞാൻ നിർത്തുന്നു.
ദുബായ് മംസാർ പ്രവാസി കൂട്ടായ്മ നാടിന്റെ എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും അവരായിട്ടുള്ള ഒരു കയ്യൊപ്പ് പ്രവാസ ജീവിതത്തിൽ എന്നും നാടിന് വേണ്ടി സമർപ്പിക്കുന്നതാണ്. ദുബായ് മംസാർ കൂട്ടായ്മ നമ്മുടെ ഫാത്തിമ ടീച്ചർക്ക് വേണ്ടി ഒരു നോട്ടുമാല കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി ദുബായ് മംസാർ കൂട്ടായ്മയിലെ മെമ്പേഴ്സിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി നമ്മുടെ ഫാത്തിമ ടീച്ചറെയും വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാവരും ഒന്ന് കൈയടിക്കുക. ദുബായ് മംസാർ കൂട്ടായ്മയുടെ നോട്ടുമാല അങ്കലവാടിയിലെ ഇപ്പോഴുള്ള എല്ലാ കുട്ടികളെയും ചേർത്ത് വെച്ചിട്ടാണ് നൽകുന്നത്. എല്ലാവരും ഒന്ന് കൈയടിക്കുക.
എല്ലാവരും ഒന്ന് കൈയടിക്കുക.